സംസ്ഥാനത്തെ പട്ടിക വിഭാഗക്കാർക്ക് ബജറ്റിൽ പ്ലാൻ അലോക്കേഷനായി ഉൾപ്പെടുത്തിയിരുന്ന തുക വെട്ടിച്ചുരുക്കിയതായി ആരോപണം. ഭാരതീയ ദളിത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ദേവികുളം എംഎൽഎ ഓഫീസിലേക്ക് വായ മൂടിക്കെട്ടി മാർച്ചും ധർണയും നടത്തും. ഈ മാസം 7-ന് നടക്കുന്ന പ്രതിഷേധ സമരം മുൻ എംഎൽഎ എ കെ മണി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ പട്ടികവിഭാഗക്കാർക്ക് ബജറ്റിൽ പ്ലാൻ അലോക്കേഷനായി ഉൾപ്പെടുത്തിയിരുന്ന 611 കോടി രൂപ വെട്ടിച്ചുരുക്കിയെന്നാണ് ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആരോപണം. സർക്കാരിന്റെ ഈ നടപടിക്കെതിരെ ഭരണകക്ഷിയിലെ 14 പട്ടികജാതി സംവരണ വിഭാഗത്തിൽപ്പെട്ട എംഎൽഎമാർ പ്രതികരിച്ചില്ലെന്നും ദളിത് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് 14 എംഎൽഎമാരുടെയും ഓഫീസുകളിലേക്ക് ദളിത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. അടിമാലിയിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് എ രാജ എംഎൽഎയുടെ ഓഫീസിലേക്ക് ഈ മാസം 7-ന് ദളിത് കോൺഗ്രസ് പ്രവർത്തകർ വായ മൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് നടത്തും.
സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായിട്ടാണ് ഈ പറയുന്ന എംഎൽഎമാരെ നമ്മൾ നിയമസഭയിലേക്ക് അയച്ചിട്ടുള്ളത്. ഈ ഗവൺമെൻറ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തപ്പോൾ അതിന് യാതൊരു പ്രതികരണവുമില്ലാതെ ആ നടപടിയെ അവർ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അത് കേരളത്തിലെ ദളിത് വിഭാഗങ്ങളോടുള്ള ഒരു വലിയ അവഗണനയായിട്ടാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഭാരതീയ ദളിത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാലാകാലം മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഒരു കാലത്തും ഈ വിഭാഗത്തിനെ തഴഞ്ഞുകൊണ്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ഫണ്ട് തീർച്ചയായും അത് വളരെ കൃത്യതയോടുകൂടി തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള അവരുടെ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം ഇത്തരത്തിലൊരു ഹീനമായ പ്രവൃത്തി നടത്തിയതിൽ വലിയ പ്രക്ഷോഭത്തിനാണ് നാം ഒരുങ്ങുന്നത്.
ഭാരതീയ ദളിത് കോൺഗ്രസ് അടിമാലി, ദേവികുളം ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുക. മുൻ എംഎൽഎ എ കെ മണി സമരം ഉദ്ഘാടനം ചെയ്യും. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി എ സജി, സംസ്ഥാന സെക്രട്ടറി സിജി എൻസൺ, ആദിവാസി കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് ബാബു ഉലകൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimali.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani.
മഹാറാണി തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. പോലെ മലർച്ചൂടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.